അതെ, മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളോട് എന്നും സത്യസന്ധനായി തന്നെ നിലകൊണ്ട കലാകാരനായിരുന്നു അദ്ദേഹം. ചിരിയിലൊളിപ്പിച്ച വേദനയും വേദനയിൽ കാത്തു സൂക്ഷിച്ച മനുഷ്യസ്നേഹവും അദ്ദേഹത്തിന്റെ മുഖമുദ്രയായി. മൗനം പോലും വാചാലമാക്കിയ എത്രയോ അഭിനയ മുഹൂർത്തങ്ങൾ. അച്ഛനായി, സുഹൃത്തായി, വഴികാട്ടിയായി, സർവോപരി ഒരു പച്ച മനുഷ്യനായി.
ആമിനക്ക് എന്നോട് ദേഷ്യാണ്. പറ പെണ്ണെ, ദേഷ്യാണ്?
എന്തിന്?
വളയിടാൻ സമ്മതിക്കാത്തതിന്. ഓനൊരു ബലാല ആ വളക്കാരൻ. അത് മാത്രല്ല, ഈ ദുനിയാവിലുള്ള ഒരു ശൈത്താന് അന്റെ മേത്തോടാൻ നമ്മൾ സമ്മതിക്കൂല. നാദാപുരത്തുനിന്നോ വേണമെങ്കിൽ കോഴിക്കോട്ടുനിന്നോ നമ്മൾ തന്നെ പോയി നല്ല അസല് വള കൊണ്ടു തരൂലേ. പിന്നെ എന്തെല്ലാം ആശ പറഞ്ഞു? വടക്കേ പോയി 500 പറ കണ്ടോ അന്റെ പേരിൽ എഴുതി തരട്ടെ?
വേണ്ട.
ഇനി എന്താ വേണ്ടേ? 10 കൊമ്പനാനങ്ങ് തരട്ടെ?
എന്തിന്?
അല്ല, നമ്മൾ അനക്ക് ഒരു കുറവും വരുത്തൂല. ഈ പത്തരമാറ്റ് തങ്കത്തിനെ ഞമ്മക്ക് കിട്ടിയതിൽ ചിലർക്ക് കണ്ണുകടിയുണ്ട്. ഇബ്ലീസുകൾ കൂടുതൽ ചെയ്ത്, അതുകൊണ്ടാ ബോധം കെട്ടത്. പക്ഷേങ്കിലേ ഓന്റൊക്കെ വല്യുപ്പൂപ്പാനെ തോപ്പിക്കാൻ പോകുന്ന ഒരാള് നമ്മളേലുണ്ട്. ഇങ്ങോട്ട് അടുത്ത് വാ മുത്തേ, നിക്കാന്റെ അടുത്ത് വാ. ഇനി ഞമ്മക്ക് ക്ഷമയില്ല. ചൂടുള്ള എണ്ണയിലിട്ട കടുക് മാതിരി പിടക്കുകയാണ് നമ്മളെ കൽബ്. ഇങ്ങോട്ട് അടുത്ത് വാന്ന്. അല്ലോ, കരയുന്ന എന്തിനാ പൊന്നെ?
മയ്യത്തായി പോയ ഞമ്മളെ വല്യുപ്പാപ്പ.
എവിടെ?
ഇന്ന് ഉച്ചയ്ക്ക് ഞമ്മളെ കനവില് വന്ന്.
ആ, അത്രയല്ലേ ഉള്ളൂ.
മൂപ്പര് ഞമ്മളെ കനവില് വന്ന് പറഞ്ഞതെല്ലാം ഇതുവരെക്ക് നടന്നിരിക്കണം. അതാ നമുക്ക് പേടി.
ഒന്ന് തെളിച്ച് പറയണ്ട അതിനെ.
ഈ ചന്ദ്രമാസം കഴിയും മുമ്പ് ഞമ്മൾ കെട്ടിയോന്റെ ഒപ്പം മണിയറ കഴിഞ്ഞാല് നിങ്ങൾ മയ്യത്തായി പറഞ്ഞു.
കഴിഞ്ഞാല് മയ്യത്താവുമ്പോ അന്റെ ഉപ്പപ്പാക്ക് പെരാന്തുണ്ടായിരുന്നു ഇങ്ങനെ വായി തോന്നിയൊക്കെ വിളിച്ചു പറയാൻ? അങ്ങനെ കാലം എത്ര പരിഷ്കരിച്ചിരിക്കുന്നത്. വിവരമുള്ളവരിപ്പോ ഇതൊന്നും വിശ്വസിക്കൂല.
നിങ്ങൾക്കറിയാഞ്ഞിട്ടാ. ഞമ്മളെ നിക്കാഹിന് രണ്ടാഴ്ച മുമ്പ് വല്യുപ്പാപ്പ കനവില് വന്ന് വടക്കുന്നാട്ടിന്നൊരു സുന്ദര ഹാജിയാര് വന്ന് ഞങ്ങളെ കൊണ്ടുപോകുന്നു പറഞ്ഞു. നടന്നില്ലേ? പിന്നൊരീസം കനവില് വന്ന് പറഞ്ഞ് ഒരേലെ മുട്ടനാട് ചത്തു പോകുന്നു.
എന്നിട്ട് ചത്ത?
തലയും കുത്തി താഴെ വീണ് ചത്ത്.
അപ്പൊ ഇനി 5-6 ദിവസം വെള്ളം ഇറക്കി നടക്കണല്ലേ?
നിങ്ങള് മയ്യത്തായ പിന്നെ ഞമ്മക്കാരാ?
ആ, അത് നേരാ.
ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലേ?
മേത്ത് തൊട്ട അപ്പം മയ്യത്താവുന്ന് പറഞ്ഞേക്കണ്.
കള്ളപ്പന്നി.
സൂക്ഷിച്ച്. അയ്യോ, കൈ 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 ഒന്ന് താഴെ വെച്ചേ, ഒന്ന് താഴെ വെച്ചേ. കൈ അങ്ങ് മരവിച്ചു പോയി.
ആ പിടിക്ക പിടിക്ക.
ആ പിടിച്ചോ.
ഞാൻ പിടിച്ചിട്ടില്ല. അയ്യോ കാല്.
എവിടെ നോക്കിയാണ് പിടിച്ചത്? ആര് പിടിച്ചു? ഞാൻ പിടിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു എടുത്തു പോക്കാൻ.
ഞങ്ങൾ മൂന്നാളും കൂടെ പിടിച്ച് പൊക്കുമ്പോ നിന്നോട് പറഞ്ഞ വേറെ ആരെങ്കിലും ഒന്ന് പറയാമോ പിടിക്കാൻ?
എന്താ അവിടെ? ഓ എന്റെ ഭഗവതി,
ഞങ്ങൾ സൂക്ഷിച്ച് പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു, വരികയായിരുന്നു.
എങ്ങോട്ട്?
ഇവന്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയതാ.
എടാ, എത്രയോ കൊല്ലം പഴക്കമുള്ള സാധനങ്ങളായി ഈ തകർത്തിട്ടിരിക്കുന്നത്.
ഓഹോ, പഴയ സാധനങ്ങളായിരുന്നോ? ഞാൻ പുസ്തകം പുതിയതാണെന്ന് വിചാരിച്ച് പേടിച്ചു പോയി.
കൊട്ടാരത്തിലെ ആന്റിക് സാധനങ്ങളെല്ലാം പൊട്ടിച്ച് തവിടുപൊടിയാക്കിയിട്ട് ഇപ്പൊ സാരമില്ലെന്നോ? എടാ സുന്ദരേശ, എടാ സുന്ദരേശ, ഇവരിത് എവിടെ പോയി കിടക്ക? സുന്ദരേശ, ഇത്രയും അടുത്ത് എന്തിനാ കരുത ഇങ്ങനെ കാണുന്നത്?
അടുത്തേക്കുള്ള കരുതന്റെ ഒച്ചെടുത്ത് വിളിക്കുന്നേ.
നീ ന്യായമൊന്നും പറയാതെ ഈ സാധനങ്ങളെല്ലാം ഇവന്റെ പേര് പറ്റരുത്. നശിപ്പിച്ച സാധനങ്ങളെല്ലാം വില ഈടാക്കാണ്ട് ഇവരെ പുറത്തയക്കണ്ട. ആ
തമ്പു ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
താൻ വന്ന് പറ്റു പുസ്തകത്തിൽ ഒപ്പിട്ടിട്ട് പോയിക്കോ. സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ അവസാനം എഴുതി ചേർത്തോളാം. ഇനിയും പൊട്ടിക്കാനുണ്ടല്ലോ മാർക്ക് അല്ലേ? വാ വാ വാ.
അയ്യോ, പൊട്ടിച്ചില്ല.
പിന്നെ പൊട്ടിച്ചോ?
ഒരവസ്ഥ ഒരിക്കൽ കൂടി തറ വിടാതെ ഞാൻ മതി രണ്ടോ പൊട്ടി വന്നോളാം. ഇനി ഇവിടുത്തെ സാധനങ്ങൾ വല്ലതും കൈകൊണ്ട് തൊട്ടോ ആ കഴിഞ്ഞ വെട്ടിക്കളെ. നിന്നെ ഒന്നും പിരിച്ചുവിടാൻ പറ്റാത്തോണ്ട് എന്നെ കുത്തുവാളെടുപ്പിക്കാന്നുള്ള വിചാരം. പണിയെടുപ്പിച്ച് ഇതിന്റെ മുതലും പലിശ ഈടാക്കി നിന്റെയൊക്കെ നാട് ഓടിച്ചിട്ട് ഈ ലാസറോട് വിടൂ. കാലി കുരുവോ? എന്താണ് അവിടെ നിന്നവരെ? വാ ആ ചുറ്റിക്ക് അവന്റെ കൊടു. നീ പോയി ഫർണിച്ചർ എടുത്ത് നോക്കിയാ സഹായിക്കും. നിൽക്കണ നിന്നോടല്ല, നീ പോ. നീ ഇങ്ങോട്ട് പോന്നു.
ഫർണിച്ചർ എടുത്തു വെക്കാൻ സഹായിക്കാം.
ഫർണിച്ചർ തൊട്ട് പോരുന്നു. കോണി കയറി ആവശ്യമില്ലാത്ത ആനയൊക്കെ പറിക്കണം. പോ.
ആവശ്യമുള്ള ആനയെ ആവശ്യമില്ലാത്ത ആനയെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
നീ പറിക്കുന്നൊക്കെ ആവശ്യമില്ലാത്തായിരിക്കും. പോയി പറയടാ. നീ അങ്ങോട്ട് പോണു.
ആണി പറിക്കാം.
ആണി പറിക്കണ്ട. നീ എന്തിനാ ഇറങ്ങി വരുന്നത്?
ആണി പറിക്കണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ഇവരോടല്ലേ പറഞ്ഞത്, പോയി പറ. നാശങ്ങൾ. അരവിന്ദൻ ദർബാർ ഹാളിൽ പണിയുന്നുണ്ട്. അവൻ എന്തെങ്കിലും സാധനം തല്ലി പൊട്ടിക്കുന്നുണ്ടോ പോയി നോക്കോ. ആ പ്രശ്നം എന്നാ നീ ഭിത്തി അടിച്ച് കഴിയും. ആഹാ, അയ്യോ ഭിത്തിക്ക് നോവും. ശക്തിയെ തേച്ചൊരച്ച് കഴുകട കഴുതേ. ആ ആ ആ.
അയ്യോ, ഇതെന്ത് പറ്റി?
ഉച്ചക്ക് തലേ വീണു.
അയ്യോ, ബോധം പോകുന്ന ഒന്ന് സന്തോഷം, നീ വെള്ളം ഇറക്ക്.
സുരേപ്പ, സുരേപ്പ.
അയ്യോ, പതുക്കെ. എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലോ. മതി, ചെയ്തിടത്തോളം പണി സഹായമൊക്കെ മതി. ഇനി ഇവിടെ നൽകി എല്ലാത്തിന്റെ കൈയും കാലും ഞാൻ പറ്റും.